മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി ജനപക്ഷം 2025. വിജനമായ ഊടുവഴികൾ തിരക്കേറിയ തെരുവുകൾക്ക് വഴിമാറുന്നു. വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും ജനങ്ങളിൽ നൂറുമേനി പൊലിയളക്കുന്നു. മനസ്സുകളിൽ നിന്നും കാതുകളിലേക്ക് ആഘോഷത്തിന്റെ ആരവം പടരുന്നു. ഇപ്പോഴിതാ വീണ്ടും നിങ്ങളുടെ ഊഴമായി. ഇനി നിങ്ങൾ വിധിക്കുന്നു നിങ്ങളുടെ ഹിതം. ജനപക്ഷം 2025. നഗരസഭയിലെ 1 മുതൽ 43 വാർഡുകളിൽ സിറ്റി ന്യൂസ് നടത്തിയ ഓട്ടപ്രദക്ഷിണത്തിന്റെ നേർക്കാഴ്ചയുമായി ജനപക്ഷം 2025. ആകെയുള്ള 43 വാർഡുകളിൽ 19 വാർഡുകൾ വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പട്ടികജാതി ജനറൽ വിഭാഗത്തിന് 2 വാർഡുകളും പട്ടികജാതി വനിതകൾക്കായി 3 വാർഡുകളും സംവരണം ചെയ്തിട്ടുണ്ട്. 540 പുരുഷ വോട്ടർമാരും 635 സ്ത്രീ വോട്ടർമാരും അടക്കം 1175 വോട്ടർമാരുള്ള 30-ാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റൽ വാർഡ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ നിന്നും ചുങ്കം കാരുകുളങ്ങര റോഡിലേക്ക് കടന്ന് കാരുകുളങ്ങര അമ്പലം റോഡ് വഴി പുത്തരിക്കാട്ടിൽ റോഡ് വഴി തെക്കോട്ട് പാടം വഴി പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തിയോട് ചേർന്ന് ചെമ്മണ്ട സിവിൽ സ്റ്റേഷൻ റോഡ് വരെയും, കിഴക്ക് ചെമ്മണ്ട സിവിൽ സ്റ്റേഷൻ റോഡിൽ പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തി മുതൽ പടിഞ്ഞാട്ട് വാട്ടർ ടാങ്ക് വഴി ശാന്തിനഗർ അംഗൻവാടി ബൈലൈൻ വഴി Chemmanda civil station road Kattoor bypass road junction വരെയും, തെക്ക് കാട്ടൂർ ബൈപ്പാസ് റോഡ് ജംഗ്ഷനിൽ നിന്നും ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡ് വഴി കിട്ടമേനോൻ റോഡ് വരെയും, പടിഞ്ഞാറ് കിട്ടമേനോൻ റോഡ് മുതൽ ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിലെ ചുങ്കം കാരുകുളങ്ങര റോഡ് ജംഗ്ഷൻ വരെയുമാണ് അതിർത്തി. LDF സ്ഥാനാർത്ഥിയായി ലിൻസി ബാബു, NDA സ്ഥാനാർത്ഥിയായി ലീന ഗിരീഷ്, UDF സ്ഥാനാർത്ഥിയായി ശ്രീലക്ഷ്മി മനോജ് എന്നിവരാണ് ജനവിധി തേടുന്നത്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരികയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ നമ്മുടെ വാർഡിലെ വികസനത്തിനും ഓരോ അംഗങ്ങളുടെയും കൂടെ അവരുടെ ഏതൊരു ആവശ്യത്തിനും അവരുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകളുടെ വികസനം, പിന്നെ നമുക്കറിയാം നമ്മുടെ റോഡുകളിൽ മുഴുവനും പട്ടികളുടെ ഒരുപാട് ശല്യങ്ങളുണ്ട്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. പിന്നെ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാരുകുളങ്ങര അമ്പലത്തിലെ സ്വാമിയുടെ ആറാട്ട് കടവ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബൈപ്പാസ് റോഡിന് നമ്മുടെ ബിന്ദു ടീച്ചർ പണം അനുവദിച്ചിട്ടും അത് വിനിയോഗിക്കാതെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ നമ്മുടെ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി നമ്മുടെ റോഡ് ഭംഗിയാക്കി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസമുണ്ട്.
25 വർഷത്തിലേറെയായിട്ടുള്ളൂ UDFൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇരിങ്ങാലക്കുടയ്ക്ക് എന്ത് നേടിയെന്ന് ഇപ്പോഴത്തെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് വികസനം ഒട്ടുമില്ലാതെ വികസനം മുരടിപ്പാണ്. കാരണം ധാരാളം ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ അറിയാമല്ലോ, ഇവിടുത്തെ ITO ബാങ്കായിട്ടുള്ള വിഷയങ്ങൾ അതൊക്കെ ജനങ്ങൾക്ക് നല്ലോണം അത് അവരെ ബാധിച്ചിട്ടുണ്ട്. കാരണം കയ്യിലുള്ള പൈസ ബാങ്കിൽ ഇട്ടിട്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ റോഡുകളുടെ വികസനമില്ല, വഴിവിളക്കുകളില്ല, അതെ വ്യക്തമായ ഒരു പ്ലാനിങ് ഇല്ലാതെ നടത്തിപ്പാണ് ഇവിടുത്തെ ഭരണകർത്താക്കൾ ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, ഇപ്പോൾ ഇവിടെ കാരുകുളങ്ങനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു കാരുകുളമുണ്ട്. അതിനെ സംരക്ഷിക്കാനായിട്ട് പല മീറ്റിങ്ങുകൾ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് നടക്കാനുള്ള വഴി പോലും ഇടിഞ്ഞു പോയിട്ട് കുളത്തിലേക്ക് പോയിട്ട് അതിനെതിരെ നമ്മൾ പല വട്ടം ഇവിടുത്തെ കൗൺസിലോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാനിന്ന് പറയാണ്, നമ്മൾ ജയിച്ച് കയറി കഴിഞ്ഞാൽ കേന്ദ്ര ഫണ്ട് ഉണ്ട്, ഒരു അമൃത സരോവർ പദ്ധതി പ്രകാരം ഈ കുളങ്ങളെല്ലാം നമുക്ക് സംരക്ഷിക്കാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. അത് വെച്ച് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ വാർഡ് നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ശാന്തിനഗർ ഏരിയ, അവിടെ നമ്മൾ ഗൃഹസമ്പർക്കത്തിൽ ഇറങ്ങിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് വെള്ളക്കെട്ട് അത് വളരെ രൂക്ഷമാണ്. മഴ പെയ്ത് കഴിഞ്ഞ് ഈ കാനകളൊക്കെ നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ഒഴുക്ക് തടയപ്പെട്ടിട്ടുണ്ട്, ആ തോടുകളിലേക്കുള്ള ഒഴുക്ക് അത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ എത്ര വലിയ വീട് പണിതാലും കാനയിലെ വെള്ളം വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ. അത് വലിയൊരു വിഷയം തന്നെയാണ്. പിന്നെ റോഡുകളൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഉണ്ടാക്കിയേക്കണത്. ഒക്കെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റോഡ് തന്നെ ടൈല് വിരിച്ചിട്ടുണ്ട്, ടൈലിൻ്റെ മേലെയാണ് വെള്ളം നിൽക്കുന്നത്. അത് ഈ ഡ്രെയിനേജ് സംവിധാനത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഈ പ്ലാനിങ് ഇല്ലാതെയുള്ള നടത്തിപ്പാണ് ഇതിനെല്ലാം കാരണം. അപ്പം ഇതിന് മറുപടി ഞങ്ങൾക്ക് പറയണമെങ്കിൽ ഇവിടെ ഭരണം മാറണം, ഭരണമാറ്റം തന്നെ വേണം. ഞങ്ങളിവിടെ ഒരു MP-നെ നമ്മൾ 67% വോട്ടോട് കൂടിയിട്ടാണ് ഈ കാരുകുളങ്ങരയിൽ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഈ ബൂത്തിൽ നിന്ന്. പക്ഷെ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നെങ്കിലോ നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. ഇവിടുത്തെ ഭരണ സംവിധാനം മാറിയ മാത്രം ഇവിടെ BJP ഭരണം വരണം. എനിക്കൊരു കൗൺസിലർ എന്നുള്ള നിലയിൽ വന്നാൽ ഇതെല്ലാം എന്നെ കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഓരോ വീട്ടുകളിലും കയറി നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും.
നമുക്ക് മുന്നിൽ ഉള്ള പ്രതിനിധികൾ ചെയ്തു വെച്ച കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിജയിച്ച് വരികയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തോടും സത്യസന്ധതയോടും കൂടി ഏറ്റെടുത്ത് ചെയ്യുകയായിരിക്കും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ കല്ലേരി തോട് കരിങ്കൽ കെട്ടി വികസിപ്പിക്കുക. പിന്നെ ഇരിങ്ങാലക്കുട ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റുക. ഇതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. ഒരു ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ആണ് നമ്മൾ കൂടുതൽ അതാണല്ലോ പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് എന്താണെന്ന് നമ്മൾ നോക്കി കണ്ടിട്ട് ഇനിയുള്ള ആവശ്യങ്ങൾ ജനങ്ങൾ, നമ്മൾ പുതിയതായിട്ടൊരു ഭരണ സമിതിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തായിരിക്കുമെന്ന് നോക്കിയിട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ എടുത്ത് ചെയ്യുക, അങ്ങനെയാണ്. കുളങ്ങര ഭാഗത്ത് വർഷങ്ങളായിട്ട് വികസനം ഇല്ലാതെ കിടക്കുന്ന കുളം അത് സംരക്ഷിക്കുക, പിന്നെ ഒരു വയോജന പാർക്ക്, അങ്ങനെ അതൊക്കെ അവിടെ ലക്ഷ്യം വെക്കുന്നുണ്ട്.